ആരാകും അടുത്ത പോപ്പ്? ഇരുണ്ട ഭൂഖണ്ഡത്തിൽ നിന്നൊരാളെത്തുമോ? ആഫ്രിക്കയിൽ നിന്നാണെങ്കിൽ ആരാകും ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ? ചോദ്യങ്ങളേറെയാണ്. എന്തായാലും മെയ് 7-നാണ് പേപ്പൽ കോൺക്ലേവ് തുടങ്ങുന്നത്. അതുവരെ കാത്തിരിക്കേണ്ടിവരും. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ മെയ് 7-ന് തുടങ്ങുന്ന കോൺക്ലേവ് എത്ര ദിവസം നീളാം? മൂന്നാം ദിവസം കോൺക്ലേവ് അവസാനിക്കുമെന്ന് ഊഹം പറയുന്നവരുണ്ട്. ഏറെ ദിവസം നീളാമെന്നും സാധ്യത പറയുന്നവരും. മണിക്കൂറുകൾക്കകം തീർന്നതും 2 വർഷവും 9 മാസം നീണ്ടതുമായ കോൺക്ലേവുകൾ ചരിത്രത്തിലുണ്ട്. ഒരു പോപ്പ് മരിക്കുകയോ രാജിവെക്കുകയോ ചെയ്ത ശേഷം അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രക്രിയയെ പേപ്പൽ കോൺക്ലേവ് എന്ന് വിളിക്കുന്നു. വിശുദ്ധ പത്രോസിന്റെയും കത്തോലിക്ക സഭയുടെ തലവന്റെയും സിംഹാസനത്തിലേക്കുള്ള അടുത്ത പിൻഗാമിയെ പ്രാർത്ഥനയിലൂടെയും പരിശുദ്ധാത്മാവിന്റെ മാർഗനിർദ്ദേശത്തിലൂടെയും തിരഞ്ഞെടുക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിന് നൂറ്റാണ്ടുകളായി ഒരു പേപ്പൽ കോൺക്ലേവ് ഉപയോഗിച്ചുവരുന്നു. അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കുന്നത് കോളേജ് ഓഫ് കാർഡിനൽസ് ആണ്. 80 വയസ്സിന് താഴെയുള്ള കർദിനാൾമാർക്ക് മാത്രമേ പേപ്പൽ കോൺക്ലേവിൽ വോട്ട് ചെയ്യാൻ അർഹതയുള്ളൂ. അവരെ കർദിനാൾ ഇലക്ടറുകൾ എന്നറിയപ്പെടുന്നു. ഒരു പോപ്പ് മരിക്കുകയോ രാജിവെക്കുകയോ ചെയ്താൽ എല്ലാ കർദിനാൾമാരെയും പോപ്പിന്റെ മരണവാർത്ത അറിയിക്കാനും ഒരു കോൺക്ലേവ് വിളിച്ചുകൂട്ടാനുമുള്ള ഉത്തരവാദിത്തം കർദിനാൾ കോളേജിന്റെ ഡീനിനുണ്ട്. കോൺക്ലേവിനായി കർദിനാൾ ഇലക്ടറുകൾ എത്രയും വേഗം വത്തിക്കാനിലേക്ക് എത്തുകയും ഡോമസ് സാങ്ക്ടേ മാർത്തയിൽ താമസമാരംഭിക്കുകയും ചെയ്യുന്നു. പാപ്പയുടെ തെരഞ്ഞെടുപ്പിന് മൂന്ന് രീതികൾ നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. സ്വീകാര്യനായ വ്യക്തിയുടെ പേര് കർദിനാൾമാർ വിളിച്ചു പറയുക, ഏതാനും കർദിനാൾമാർ ചേർന്ന് ധാരണയുണ്ടാക്കുക, പിന്നെ വോട്ടെടുപ്പ്. ഇതിൽ ആദ്യ രണ്ട് രീതികളും ഒഴിവാക്കാനും വോട്ടെടുപ്പിലൂടെയുള്ള തെരഞ്ഞെടുപ്പിനും 1996-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വ്യവസ്ഥ ചെയ്തു. കത്തോലിക്ക സഭയിലെ പോപ്പിന് താഴെയുള്ള ഏറ്റവും മുതിർന്ന പുരോഹിതന്മാരാണ് കർദിനാൾമാർ. ചരിത്രപരമായി അവർ റോമിലെ പ്രാദേശിക പുരോഹിതന്മാരായിരുന്നുവെങ്കിലും ഇന്നവർ ലോകമെമ്പാടുമുള്ള പ്രധാനപ്പെട്ട രൂപതകളുടെ ബിഷപ്പുമാരോ വത്തിക്കാനിന്റെ വകുപ്പുകളുടെ തലവന്മാരോ ഒക്കെയാണ്. കർദിനാൾ എന്ന പദവി പോപ്പ് വ്യക്തിപരമായ തീരുമാനമായിട്ടാണ് നൽകുന്നത്. അവരുടെ ചുവന്ന വസ്ത്രങ്ങളാൽ അവരെ തിരിച്ചറിയാൻ കഴിയും. കൂടാതെ അവർ കൂട്ടായി കാർഡിനൽസ് കോളേജ് രൂപീകരിക്കുന്നു. കോൺക്ലേവിന്റെ ആദ്യ ദിവസം ഒരു പോപ്പിനെ തിരഞ്ഞെടുക്കാനായി കർദിനാൾ ഇലക്ടർമാർ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഒത്തുകൂടി ദിവ്യബലിയർപ്പിക്കുന്നു. കാർഡിനൽസ് കോളേജിന്റെ ഡീൻ പ്രസംഗം നടത്തുന്നു. ആ ദിവസം പിന്നീട് അവർ വത്തിക്കാനിലെ പോളിൻ ചാപ്പലിൽ പരിശുദ്ധാത്മാവിന്റെ വരവിനായി അപേക്ഷിക്കുകയും കൂട്ടായും പിന്നീട് വ്യക്തിപരമായും ഒരു സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നു. കോൺക്ലേവ് സിസ്റ്റൈൻ ചാപ്പലിൽ നടത്തുന്നു. വത്തിക്കാനിലെ കർദിനാൾ ഇലക്ടർമാർ രഹസ്യ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വാതിലുകളടച്ച് പുതിയ പോപ്പ് തിരഞ്ഞെടുക്കപ്പെടുന്നതുവരെ അകത്തു പൂട്ടിയിരിക്കും. തിരഞ്ഞെടുപ്പിനിടെ പുറം ലോകവുമായി ബന്ധപ്പെടാൻ കർദിനാൾ ഇലക്ടർമാർക്ക് അനുവാദമില്ല. സന്ദേശങ്ങളില്ല, പത്രങ്ങളില്ല, റേഡിയോയില്ല, ടിവിയില്ല. അവർ പ്രാർത്ഥിക്കുകയും ചർച്ച ചെയ്യുകയും ബാലറ്റ് വഴി രഹസ്യമായി വോട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഓരോ വോട്ടിലും സിസ്റ്റൈൻ ചാപ്പലിലെ മൈക്കിളാഞ്ചലോയുടെ അവസാന ന്യായവിധിയുടെ ഫ്രെസ്കോയിലേക്ക് അവർ ഒന്നൊന്നായി എത്തി ഒരു പ്രാർത്ഥന ചൊല്ലുകയും അവരുടെ മടക്കിവെച്ച രഹസ്യ ബാലറ്റ് ഒരു വലിയ പാത്രത്തിലിടുകയും ചെയ്യുന്നു. ഓരോ ബാലറ്റിന്റെയും ഫലം ഉച്ചത്തിൽ എണ്ണുകയും റെക്കോർഡർമാരായി നിയുക്തരായ 3 കർദിനാൾമാർ അത് രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഒരു സ്ഥാനാർത്ഥിയെ പോപ്പായി തിരഞ്ഞെടുക്കുന്നതിന് 2/3 ഭൂരിപക്ഷം ആവശ്യമാണ്. കൂടാതെ ഒരു തീരുമാനമെടുത്ത് പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുന്നതുവരെ നിരവധി ദിവസങ്ങൾ നീണ്ടുനിൽക്കുന്ന ഒന്നിലധികം റൗണ്ട് വോട്ടെടുപ്പ് പ്രക്രിയയ്ക്ക് എടുക്കാം. ഓരോ തവണ വോട്ട് ചെയ്യുമ്പോഴും ബാലറ്റ് പേപ്പറുകൾ കത്തിക്കുന്നു. ഒരു പോപ്പിനെയും തിരഞ്ഞെടുക്കുന്നില്ലെങ്കിൽ വത്തിക്കാൻ ചിമ്മിനിയിൽ നിന്ന് കറുത്ത പുക ഉയരുന്ന പ്രക്രിയ ഇപ്പോഴും ചർച്ചയിലാണെന്ന് സൂചിപ്പിക്കുന്നു. ഒരു കർദിനാൾ മതിയായ വോട്ടുകൾ നേടി ആ സ്ഥാനം ഏറ്റെടുത്തു കഴിഞ്ഞാൽ വത്തിക്കാൻ ചിമ്മിനിയിൽ നിന്ന് വെളുത്ത പുക ഉയരും. ഇത് പുതിയ പോപ്പിനെ തിരഞ്ഞെടുത്തു എന്നതിന്റെ സൂചനയായി ലോകത്തിന് നൽകും. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പോപ്പ് ഒരു മാർപ്പാപ്പയുടെ പേര് തിരഞ്ഞെടുത്ത് തന്റെ വെള്ളവസ്ത്രം ധരിക്കുന്നു. തുടർന്ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിൽ നിന്ന് അദ്ദേഹത്തെ നമുക്കൊരു പോപ്പുണ്ട് എന്ന ലാറ്റിൻ ഭാഷയിലെ വാക്കുകളുപയോഗിച്ച് പരിചയപ്പെടുത്തുന്നു. പുതിയ പോപ്പ് ബാൽക്കണിയിലേക്ക് പോയി സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒത്തുകൂടിയ വിശ്വാസികൾക്കും മുഴുവൻ ലോകത്തിനും തന്റെ അനുഗ്രഹം നൽകുന്നു. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.